കെ പി സി സി അധ്യക്ഷൻ സുധാകരനെ അപായപ്പെടുത്താനുള്ള സി പി എമ്മിന്റെ നീക്കമാണ് നടന്നിരിക്കുന്നത്. ഡി ജി പി ഓഫീസിലേക്കുള്ള കെ പി സി സി മാർച്ചിലെ പോലീസ് നടപടിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി Mathew Kuzhalnadan M L A രംഗത്ത് വന്നിരിക്കുന്നു. ക്രൂരമായ പോലീസ് നടപടിയാണ് ഉണ്ടായതെന്നും കെ പി സി സി അധ്യക്ഷനെ ലക്ഷ്യമിട്ടുണ്ടായ ആസൂത്രിതമായ ആക്രമണമാണ് ഇന്ന് നടന്നതെന്ന് സംശയിക്കുന്നതായും മാത്യു കുഴൽനാടൻ തുറന്നടിച്ചു. സംഘർഷങ്ങളും സമരങ്ങളും പ്രതിഷേധങ്ങളും എത്രയോ വട്ടം കേരള പോലീസ് നേരിട്ടിട്ടുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് പ്രധാന നേതാക്കളുടെ പ്രസംഗം കഴിഞ്ഞാണ് പോലീസ് നടപടി ആരംഭിക്കുക. ഇന്ന് ഇവിടെ നടന്നത് അങ്ങനെയല്ല. കെ പി സി സി അധ്യക്ഷൻ വേദി വിടുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം അനാരോഗ്യത്തിലാണെന്നറിയാവുന്ന സർക്കാർ അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് നടത്തിയ ആസൂത്രിതമായ ആക്രമണമാണ് ഈ നടന്നതെന്ന് സംശയിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ജീവിതം മുഴുവൻ വേട്ടയാടിയിട്ടും സുധാകരനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയാത്ത പിണറായിയും കണ്ണൂർ സഖാക്കളും ഇന്ന് പോലീസിനെ വിട്ട് മർദ്ദിക്കുകയായിരുന്നു എന്ന് സംശയിക്കേണ്ടി വരും. കാരണം കുഴൽനാടൻ പറഞ്ഞതുപോലെ ഇതിനു മുൻപ് കണ്ണീർവാതകം നേരിട്ടിട്ടുണ്ട് സമരം നടത്തിയവർ. അങ്ങനെ നടത്തിയ സമരത്തിനു നേരെ കണ്ണീർവാതകവും പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നിവിടെ പ്രയോഗിച്ച കണ്ണീർവാതകം പോലീസ് സ്റ്റാൻഡേർഡ് അനുവദിക്കുന്ന കണ്ണീർവാതകം ആയിരുന്നില്ല. ഒരു കെമിക്കൽ വെപ്പൺ പോലെ വരുന്ന കണ്ണീർവാതകമായിരുന്നു അത്. ഇതിന് സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ ഉണ്ട്. അതെല്ലാം പാലിക്കാതെ നടത്തിയ ഈ പ്രയോഗം സുധാകരനെ അപായപ്പെടുത്താനുള്ള നീക്കം തന്നെയാണെന്ന് സംശയിക്കേണ്ടി വരുമെന്നാണ് കുഴൽനാടൻ എം എൽ എ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
ഞാൻ ബഹുമാനായ കെ പി സി പ്രസിഡന്റ് വേദി വിടുന്നതിന് മുമ്പ് അദ്ദേഹത്തെ അദ്ദേഹം അനോര അനാരോഗ്യത്തിലാണെന്ന് അറിയാവുന്ന ആ ഇന്നത്തെ സർക്കാർ അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് നടത്തിയ ഒരു ആസൂത്രിതമായ അക്രമമാണ് എന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം ഞാൻ ഇതിനു മുമ്പ് ടിയർ ഗ്യാസ് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഞങ്ങൾ നടത്തിയ സമരത്തിന് മുമ്പ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചിട്ടുണ്ട്. ഇന്നിവിടെ പ്രയോഗിച്ചത് പോലീസ് സ്റ്റാൻഡേർഡ്സ് അനുവദിക്കുന്ന ടിയർ ഗ്യാസ് ആയിരുന്നില്ല. ഇല്ല. അദ്ദേഹം പറഞ്ഞു ഞാൻ ടി വിയിലാണ് കാണുന്നത്, എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അന്വേഷിച്ചു. അപ്പോ ഏത് ഏത് കോർണറിൽ നിന്നാണ് ഈ ഇൻസ്ട്രക്ഷൻസ് വന്നത്? അതായത് ഇതുപോലൊരു ടിയർ ഗ്യാസ് പ്രയോഗം ഉണ്ടാകണമെങ്കിൽ, അതല്ലെങ്കിൽ ഇതുപോലെ നേതാക്കന്മാർ വേദി വിടുന്നതിന് മുമ്പ് ഇത്രയും കേരളത്തിലെ ഉന്നതരായ നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവ് അടക്കം ആ വേദിയിലുള്ളപ്പോ ആ ഇത് ഇതുപോലുള്ള ഒരു അറ്റാക്ക് നടത്താനുള്ള ഒരു പ്രൊവോക്കേഷനും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നൂറ് ശതമാനം സംശയിക്കുന്നു, ഇത് കെ സുധാകരനെ ലക്ഷ്യമിട്ട് കണ്ണൂരിൽ നിന്നും പോലീസിനെ നിയന്ത്രിക്കുന്ന ചിലർ അവർക്ക് കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്തിയതാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതല്ലെങ്കിൽ ഒരു കാരണവശാലും കേരള പോലീസ് ഇതുപോലെ ബിഹേവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇന്ന് പോലീസിനെ നിയന്ത്രിക്കുന്നത് ഡി ജി പി അല്ല. ഈ സർക്കാരിനും പിണറായി വിജയനും കൂട്ടുപിടിക്കുന്ന ഏതാ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ലോബിയുടെ കണ്ണൂർ ലോബിയുടെ ഗൂഢാലോചന ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കിയാണ്. ഇത് കേരള സമൂഹത്തിന് മുമ്പിൽ എക്സ്പോസ് ചെയ്യുകയും ഇതിനെതിരെ അതിശക്തമായ രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധവും അപലപ ഇതിനെ അപലപിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. കാരണം കേരളത്തിന്റെ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ പരമോന്നതനായ നേതാവാണ് കെ സുധാകരൻ. അദ്ദേഹത്തിന് അനാരോഗ്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ സർക്കാരിനും അറിയാം. അദ്ദേഹം വേദി വിടുന്നതിന് മുമ്പ് ഒരു കെമിക്കൽ വെപ്പണിന്റെ എഫക്റ്റുള്ള ടിയർ ഗ്യാസ് ഇവിടെ പ്രയോഗിച്ചത് നൂറ് ശതമാനം അതൊരു ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ ഏതെങ്കിലും ഒരു സാധാരണ പോലീസ് ഉദ്യോഗസ്ഥന്റെ വിവരക്കേട് കൊണ്ടോ ഒരു ഇൻസ്ട്രക്ഷൻ കൊണ്ടോ നടക്കില്ല. കണ്ണൂരിൽ നിന്നും ഈ പോലീസിനെ നിയന്ത്രിക്കുന്ന ഡി ജി പിക്ക് നിയന്ത്രണമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ പിണറായിയുടെയും പിണറായിയുടെ കുടുംബത്തിന്റെയും കൊള്ളയ്ക്ക് കൂട്ടുനിന്ന് എല്ലാ ഒത്താശയും ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ നടന്നതാണ് ഇത്. ഞങ്ങൾ ശക്തമായി പ്രതികരിക്കാൻ ചെയ്യും.